ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയാണ്. ഇന്നൊരു ഒഴിവ് ദിവസമാണ് കേട്ടോ. ആരുമില്ലാതെ ഞാൻ മാത്രം ഒറ്റക്കുള്ളൊരു ദിവസം. അങ്ങനെ റൂമിൽ എനിക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് ലീവ്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയാണ്. കുറേ ആയിട്ട് പുറത്തിറങ്ങിയില്ല, ചൂടൊക്കെ അല്ലേ, ചൂടൊന്നും വക വെക്കാതെ നമ്മൾ പുറത്തിറങ്ങിയാണ് ഇന്ന്. ഇതേ നമ്മൾ നിൽക്കുന്ന അക്കോമഡേഷൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് നടന്നാൽ എത്തുന്നൊരു ഏരിയയാണ്. ഒരു ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ തന്നെ. ഇന്ത്യൻ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മസ്ജിദ് വരുന്നുണ്ട്, അവിടെ മസ്ജിദ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രൗണ്ടാണ്, നമുക്ക് എന്താ പറയുക, ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. പിന്നെ ചൂടൊക്കെ വക വെക്കുന്നവർക്ക് കളിക്കാൻ പറ്റില്ല, അല്ലാത്തവർക്ക് ബെറ്റർ കേട്ടോ. അതായത് നമുക്ക് ഫ്രീ ഉണ്ട്, നമുക്ക് ഒരു ബോളുണ്ട് എന്നുണ്ടെങ്കിൽ കളിക്കാം, വരാം, കളിച്ച് പോവുക. അങ്ങനത്തെ ഒരു ഏരിയ, ഒഴിഞ്ഞൊരു സ്ഥലം. പിന്നെ സ്കൂളിൻ്റെ ഏരിയ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ മൊത്തം ഒഴിഞ്ഞെടുക്കുകയാണ്. ഇവിടെയൊക്കെ ക്രിക്കറ്റും കാര്യങ്ങളും കളിക്കുന്നുണ്ട്. ഇവിടെ ഫുട്ബോള്, ബാക്കിൽ സ്കൂള്. ഇവിടെയൊക്കെ ആൾക്കാർ ജോബിങ്ങിന് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഇറങ്ങുന്നുണ്ട് കേട്ടോ. കാരണം മോർണിംഗും ചൂടാണ്, ഉച്ചക്കും ചൂടാണ്, വൈകുന്നേരമൊക്കെ ചൂടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കൂടുതൽ പേര് നടക്കുന്നത് കാണാം. പിന്നെ ബാങ്ക് കൊടുത്തിട്ട് പള്ളിയിൽ പോകണം. അപ്പോൾ എല്ലാവരും പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പോൾ പള്ളിയിൽ പോയി വന്നിട്ട് നമുക്ക് കാണാം. ഏതായാലും ഇങ്ങനെ നൈറ്റ് ഇറങ്ങിയെന്ന് നൈറ്റ് വീഡിയോ ആണ്. നൈറ്റ് നമുക്ക് നടക്കാം കേട്ടോ നല്ല രീതിയിൽ. നമ്മളെ കയ്യിൽ സിവിൽ ഐഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യത്തിൽ നമുക്ക് നടക്കാം. പിന്നെ ഇവിടെ എന്നല്ല, ഏതൊരു GCCയിലും അവിടെ നമുക്ക് പുറത്തിറങ്ങി നടക്കണം എന്നുണ്ടെങ്കിൽ പുറത്തുള്ള രാജ്യക്കാരല്ല നമ്മൾ, നമുക്കൊരു കാർഡും കാര്യങ്ങളൊക്കെ വേണം. സിവിൽ ID ആണ് ഇവിടെ. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ധൈര്യത്തിൽ എപ്പോഴും ഏത് സമയത്ത് നമുക്ക് ഇറങ്ങി നടക്കാം റോട്ടുമ്മ കൂടി കേട്ടോ. അപ്പോൾ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾ റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇറങ്ങിയെടുക്കാം. രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിലത്തെ പോലെ അത്ര അപകടങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ള ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവില്ല. പേടിയാണ്, നിയമം പേടിയാണ്. അതുകൊണ്ട് നമുക്ക് ബെറ്ററായിട്ട് എപ്പോഴും ഏത് സമയത്ത് ആരും ഭയക്കാതെ നമുക്ക് പുറത്തിറങ്ങി നടക്കാം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആരും പേടിക്കണം. നല്ലൊരു സ്ഥലം, അടിപൊളി സംഭവം. അതൊക്കെ വലിയൊരു ടയറ് സംഭവം കണ്ടപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അത് മൊത്തം വേസ്റ്റ് കൊടുത്തിട്ടില്ലേ, ഏതോ ഒരു വലിയ വെഹിക്കിളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ നമ്മൾ ഈ വേസ്റ്റ് കൊണ്ടുവന്ന വണ്ടികളുണ്ട്. ഒരു നല്ല തടിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടീൻ്റെ പേരൊന്നും അറിയില്ല, അതിൻ്റെ ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളൊക്കെ വലിയൊരു സൈസ് അല്ലേ, ഇത് കാണുന്ന പോലെ ഒന്നും കേട്ടോ. എല്ലാം നല്ല തന്നെ നല്ല സൈസാണ്. ഇപ്പം ഞാനിതിൻ്റെ മേലെ കിടന്നാൽ എത്ര ഉണ്ടാവും മൊത്തത്തിൽ ഞാൻ കിടക്കാം, എന്നാലും ബാക്കി ബാലൻസ് വരും. അത്രയും വലിയൊരു ടയറ്. നാട്ടിലൊന്നും ഇത് സംഭവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ തന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഇത്രയും വലിയൊരു ടയർ. ഇതൊക്കെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എപ്പോൾ പെറുക്കി കൊണ്ടുപോയില്ലേ? ചിന്തിച്ച് നോക്കി നിങ്ങൾ, നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എപ്പോൾ പെറുക്കി കൊണ്ടുപോയിട്ടുണ്ടാവും. ഇവിടെ അതിങ്ങനെ കെടുക്കുന്നു. വലിയൊരു വലിയ പറഞ്ഞാൽ വലിയ സൈസുള്ള സാധനം കേട്ടോ.
ഇടിച്ചിട്ട് പോലും താവുന്നില്ല. എമ്മ പവർ സാധനം. ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം കേട്ടോ, ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് കാണിച്ചു ഇവിടെ ഒരു കാട് പോലെയല്ലേ, നൈറ്റായിട്ടുണ്ട്, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്, വെളിച്ചം പോയിട്ടുണ്ട്. ഇവിടെ ഒന്നും വെളിച്ചം ഉണ്ടാവില്ല കേട്ടോ നൈറ്റാണെങ്കിൽ. ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലം. അപ്പോൾ ഓക്കെ, ഇവിടെ ഒരു ഷട്ടിൽ കോർട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാണില്ലല്ലോ, മൊത്തം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ സംഭവം. ആ ഷട്ടിൽ കോർട്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ള സൗകര്യം വെച്ചുള്ള സാധനം ജിബാല സംഭവം വേസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടാ, യൂസ്ഫുൾ ആക്കി എടുത്തിട്ടുണ്ട് ഇവിടുത്തെ ഏതായാലും ചെക്കന്മാർ. ഏതായാലും സെറ്റ് ഒഴിഞ്ഞ് കിടക്കല്ലേ ഒരുപാട് സ്ഥലങ്ങൾ. ഏതായാലും യൂസ്ഫുൾ ആക്കുക. നമ്മളെ ആരോഗ്യം നമ്മൾ നോക്കട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫുഡ് കഴിക്കുക, നേരെ പോവുക, റൂമിൽ പോയി കിടന്നുറങ്ങുക, ആ ഒരു സംഭവമേ ഉള്ളൂ. ഒരു എക്സസൈസോ റെസ്റ്റും കാര്യങ്ങളും നമുക്ക് അതിനുള്ള സമയം കാര്യങ്ങൾ നമ്മൾ വർക്ക് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിച്ച് നേരെ കിടക്കുകയാണ്. അതിനും ഭേദം കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ, കുറച്ച് വെയിലാണെങ്കിലും ചൂടാണെങ്കിലും കുറച്ചൊന്ന് ഇങ്ങനെ എക്സസൈസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് നല്ലതായിരിക്കും. കൂടുതൽ അപകടങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് കുറക്കാൻ കഴിയും. അങ്ങനെ ദേ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ലൈറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും ഓണായിട്ടുണ്ട് മൊത്തം കണ്ടോ. ഇങ്ങനെ കുറച്ച് നടന്നിട്ട് നേരെ നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണം എന്നുണ്ട് പുറത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റ്. പക്ഷെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ചടപ്പാണ്. ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ ചടപ്പാണ്. ഫുഡ് കഴിക്കാനൊന്നും പോകാനുള്ളൊരു മൂഡില്ല. ആരെങ്കിലുമൊക്കെ വേണം കേട്ടോ, എങ്കിലൊരു വൈബുള്ളൂ. അത് ഒരൊറ്റക്ക് ഞങ്ങൾക്കല്ല. നമ്മൾ പെട്ടെന്ന് നമുക്ക് ഗൾഫ് ജീവിതം ചടക്കുന്ന എനിക്ക് തോന്നുന്നത് കൂട്ടുകൂടാൻ ആരുമില്ല, ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കാറില്ല. നമുക്ക് ലീവ് കിട്ടുമ്പോൾ സമയം ഇപ്പോൾ ഉറക്കം തന്നെയാണ്, അതേ ഉള്ളൂ. ഉറങ്ങിക്കഴിഞ്ഞാൽ മൂഡ് പോയി. അങ്ങനെ കൂടുതൽ നമ്മൾ കണ്ടിന്യൂ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചടക്കും കേട്ടോ, ഉറപ്പാണത്. അങ്ങനെ റോഡ് മുറിഞ്ഞ് കിടന്ന് ഇനി നേരെ നമ്മൾ ഇങ്ങനെ നടന്ന് ഫ്ലാറ്റ് പോകണം. അപ്പോൾ ബാക്കി കാഴ്ചകൾ കാണാം. ഇതൊക്കെ തന്നെ മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ക്യാമറ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റുന്നുണ്ട്. നമ്മളെ ക്യാമറ ഏകദേശം 90% കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു മൊബൈൽ എടുത്ത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. സാഹചര്യങ്ങളൊക്കെ മോശമാണെങ്കിലും നമ്മൾ ചെയ്യണം, കാരണം നമുക്ക് കണ്ടിന്യൂ ചെയ്യണം വീഡിയോസ് നല്ല ക്വാളിറ്റിയിൽ, മാക്സിമം ക്വാളിറ്റിയിൽ കണ്ടൻറ്റുകൾ നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ നടക്കും. ആണെന്നുണ്ടെങ്കിൽ ചൂടിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ ഇത്രമാത്രം വലിയൊരു ചൂട് അനുഭവിച്ചിട്ടില്ല. കാരണം ഫസ്റ്റത്തെ GCC അനുഭവമാണ്. നാട്ടിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെയല്ല, നാട്ടിലത്തെ ചൂട് നമുക്ക് പിന്നെയും കുഴപ്പമില്ല. ഞാനിങ്ങനെ അനുഭവിച്ചിട്ടില്ല നാട്ടിൽ നിന്നൊന്നും. അപ്പോൾ ക്വാളിറ്റി കൂട്ടിയിട്ട് വീഡിയോസ് ചെയ്യണം. അപ്പോൾ അതിന് നല്ലൊരു ഫോണ് ഇൻഷാ അല്ലാ നല്ലൊരു ഫോൺ എടുക്കണം. കാരണം ക്യാമറ ഒരു 90% ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ 90% ക്യാമറ തീർന്നിട്ടുണ്ട് ഇതിൻ്റെ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ. കാരണം കുറേ ആയില്ലേ, ഏത് സാധനത്തിനും താങ്ങുന്നതിനൊരു കണക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഏകദേശം അത് കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എടുത്തതും സെക്കൻഡ് ഹാൻഡ് ക്യാമറ ആയതുകൊണ്ട് ഒപ്പിച്ച് പോവുകയാണ്. അപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി മെച്ചപ്പെടുത്തിയിട്ട് ബെറ്ററാക്കി ചെയ്യണം. ഞാൻ ചുമ്മാതെ പറഞ്ഞല്ലോ കേട്ടോ ക്യാമറ പണിയായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന്. ഇനി ഒരിക്കലും എനിക്ക് ഇനി എൻ്റെ നോർമലായിട്ട് ഞാൻ ആദ്യം എടുത്ത പോലെ എൻ്റെ പഴയ ഫോണിൽ വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യൽ എനിക്കൊരിക്കലും നടക്കില്ല. കാരണം ഞാൻ അപ്ഗ്രേഡായിട്ട് കുറച്ച് ക്ലാരിറ്റിയിലുള്ള വീഡിയോസ് ചെയ്ത് തുടങ്ങി. എൻ്റെ ഈ ക്യാമറ അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. GoPro 8 ആണ്. അപ്പോൾ ഇനി ഒരിക്കലും എനിക്ക് ഇനി താഴ്ന്നിട്ട് ചിന്തിക്കാൻ കഴിയില്ല. എനിക്ക് ഏറ്റവും മെച്ചപ്പെടുത്താൻ കഴിയുമോ ആ മെച്ചത്തിലേക്ക് പോകാനേ എനിക്ക് ഇനി തോന്നത്തുള്ളൂ, ഞാൻ ചെയ്യത്തുള്ളൂ. അത് ഒരിക്കലും നമ്മളെ ലൈഫിൽ നമ്മൾ അപ്ഗ്രേഡ് ആയിട്ട് അത് കുറച്ചിട്ട് നമ്മൾ പിന്നെ ചെയ്യാൻ പാടില്ല. അത് മാക്സിമം നമ്മൾ ഉയരത്തിലെത്തിക്കുക, അല്ലെങ്കിൽ മാക്സിമം കൂട്ടിയിട്ട് നമ്മൾ ചെയ്യാൻ നോക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീഡിയോക്ക് മാക്സിമം ക്ലാരിറ്റി കൊടുക്കുന്നുണ്ട്. എൻ്റെ കണ്ടൻസ് മെച്ചപ്പെടുത്താൻ നോക്കാറുണ്ട്. കിട്ടുന്ന സമയം മാക്സിമം നല്ല കണ്ടൻസിന് വേണ്ടി ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. പിന്നെ സാഹചര്യങ്ങളൊക്കെ അനുസരിച്ചല്ലേ. എൻ്റെ വീഡിയോസ് തന്നെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് കൂടുതൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. മറ്റ് എന്നെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഫോൺ ഞാൻ എടുക്കുന്നു പറഞ്ഞ് ചുമ്മാതല്ല, അത് വലിയൊരു സ്വപ്നമാണ്. അത് ഫോൺ എടുക്കുക എന്നുള്ള എൻ്റെ വലിയ സ്വപ്നമായതുകൊണ്ടല്ല, എൻ്റെ വീഡിയോ ക്ലാരിറ്റി കൂട്ടാന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ ഇൻഷാ അള്ളാ ഐഫോൺ ആണ് ഞാൻ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സാംസങ്. നല്ലൊരു ഫോൺ തന്നെ എടുക്കും കേട്ടോ. ഏതാ മോഡൽ കാര്യങ്ങളൊന്നും റിവീൽ ചെയ്യുന്നില്ല. 5 കായില്ലാതെയാണ് ഞാൻ പലപ്പോഴും ചിലക്കാറുള്ളത്. ഞാനങ്ങനെ തന്നെയാണ് ചിലക്കാറെന്നുള്ളത് നമ്മളെ മലപ്പുറത്തെ ഭാഷയിൽ പറഞ്ഞുണ്ട്. അപ്പോൾ പറയാറുള്ളത് പലപ്പോഴും ഞാൻ ഒന്നും 5 കായ് കയ്യിലുണ്ടാവില്ല, ആ സമയത്താണ് ഞാൻ പ്രഖ്യാപിക്കാറ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സ്വപ്നമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എടുക്കും ഇൻഷാ അള്ളാ. ഐഫോണാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. എനിക്ക് വലിയ ലൈക്കുള്ള സാധനം ഒന്നല്ല ഐഫോൺ, പക്ഷേ എൻ്റെ വീഡിയോ ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടി അതെനിക്ക് കൂടിയേ തീരും. അപ്പോൾ ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതിൻ്റെ ഇടയിലും എൻ്റെ സ്വപ്നത്തിന് വേണ്ടി ഞാനത് നേടും. ഞാൻ ഇത്രേ പറയുന്നു, മാക്സിമം നല്ല മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ അതിമക്കൊന്നും എത്തൂല, അതൊക്കെ വലിയൊരു എമൗണ്ടാണ് എന്ന് നമ്മൾ വിചാരിച്ച് നിൽക്കാതെ അത് നമ്മൾ വിചാരിക്കുക മനസ്സിൽ, എന്നിട്ട് നമ്മൾ ട്രൈ ചെയ്യുക കേട്ടോ. എനിക്കൊരുപാട് ആവശ്യങ്ങളുണ്ട്, വീട് പണി, അതുപോലെ അങ്ങനെ നമ്മളെ ഫാമിലി പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്തതും നമ്മളതായിട്ടുള്ള കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ആവശ്യമുണ്ട്. ബട്ട് നമ്മളെ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കണം. പാഷൻ, ഞാൻ എൻ്റെ പാഷന് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ പൈസ ചിലവാക്കിയിട്ടുണ്ട്. ഞാൻ അധ്വാനിച്ചതിൽ ഒരു 90% ഞാൻ എൻ്റെ പാഷന് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. ഞാനത് പറയാനൊരു മടിക്കുന്നില്ല. എനിക്കതിൽ നിന്ന് ബെനിഫിറ്റ് കാര്യമായിട്ട് വന്നിട്ടുമില്ല, അതും പറയാൻ മടിക്കുന്നില്ല. കാരണം എൻ്റെ ഒരു സ്വപ്നമാണ്, ഇത് ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് റാഹത്താണ്. നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യട്ടോ, അല്ലാതെ മറ്റുള്ളവരെ വാക്ക് കേട്ട് അത് ഇതൊന്നും നിൽക്കണ്ട. ഇപ്പോൾ വീട് പണി കാര്യങ്ങളൊക്കെ ഒരുപാട് വലിയൊരു ഹ്യൂജ് എമൗണ്ട് വേണ്ട സംഭവമാണ്. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും, റബ്ബ് വഴി കാട്ടി തരും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കാര്യം റബ്ബ് വഴി കാട്ടും. അപ്പോൾ ഞാൻ സ്വപ്നം കാണുകയാണ് ഇന്ന് മുതൽ. അപ്പോൾ എൻ്റെ വീഡിയോ മാക്സിമം ക്ലാരിറ്റിയിലെത്തിക്കാൻ ഞാൻ ശ്രമിക്കും. എൻ്റെ പാഷനാണ് അത്. ഞാൻ എനിക്ക് എൻ്റെ സ്വപ്നം അവസാനിക്കുന്നത് വരെ ഞാൻ ചെയ്യും. ഒരിക്കലും സ്വപ്നം അവസാനിക്കില്ലല്ലോ. നമ്മൾ അവസാനിക്കുന്നവരെ നമ്മളെ സ്വപ്നം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു ഫോണ് എടുക്കണം. ക്യാമറയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വലിയൊരു അപ്ഡേറ്റ് പറയാനുള്ളത് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ കണ്ടിന്യൂ വീഡിയോസ് വളരെയേറെ ബുദ്ധിമുട്ടാണ്. നോക്കാം, നമുക്ക് പെട്ടെന്നൊന്നല്ല ഫോണ് സാവധാനം വരും, എങ്കിലും എടുക്കുമ്പോൾ നല്ലതൊന്നേ എടുക്കുള്ളൂ, അത് ഉറപ്പാണ്. അപ്പോൾ ഇൻഷാല്ലാ വലിയൊരു എമൗണ്ട് അതിന് കണ്ടെത്തണം. വഴികൾ വരും, ഉറപ്പാണത്. ഞാൻ ഒന്നില്ലാ സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിക്കാറും ആ ഒരു സ്വപ്നം അവിടെ പിൻ ചെയ്തിടലും. അത് ഞാൻ നേടുന്നവരെ പരിശ്രമിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ നടക്കും, എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. നടന്ന് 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 ഇതോ അക്കോമഡേഷനാണ്, അക്കോമഡേഷൻ മുന്നിലെത്തിയിട്ടുണ്ട്. നേരെ ഞാൻ അക്കോമഡേഷൻ പോകണം, ഫുഡ് കാര്യങ്ങൾ എന്താ നോക്കണം, ഫുഡ് കഴിക്കണം. വീണ്ടും എന്താ പറയുക, ബാക്കി ഫ്രണ്ട്സും കാര്യങ്ങളും. ഇന്ന് മെയിനായിട്ട് കുറേ ഫ്രണ്ട്സിനെ വിളിച്ച്, നമ്മൾ ജാഫറിനെ വിളിച്ച്, അങ്ങനെ കുറേ കാര്യങ്ങൾ നടന്ന ലീവ് ദിവസം കേട്ടോ. നല്ല ചൂടാണ്, അത്യാവശ്യം ചൂടാണ്. പുറത്ത് 52 ഡിഗ്രിയോളം ചൂട് വന്ന്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്ത് ഞാൻ വലിയ രീതിയിൽ ചൂട് അനുഭവിക്കുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിലും എനിക്ക് ഏൽക്കാത്തതാണോ എന്ന് എനിക്കറിയില്ല. വലിയ ചൂട് എനിക്ക് തോന്നുന്നില്ല. സമയത്ത് 28 30 ആ ഒരു സമയത്തിനൊക്കെ ഉണ്ടാവുള്ളൂ. സമയം അതോ സമയം ഏഴര സമയമായിട്ടുണ്ട്. വലിയൊരു ചൂട് എനിക്കിപ്പോൾ തോന്നുന്നില്ല. ബട്ട് 53 ഡിഗ്രിയൊക്കെയാണ് ചൂട് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയത്തല്ല കേട്ടോ, അത് ഉച്ചക്കുള്ള സമയത്തുള്ള ചൂടാണ്. എങ്കിലും റാഹത്താണ്, അൽഹംദുലില്ലാ സുഖമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ്, അപ്പോൾ ഫോൺ എടുക്കുന്ന സമയം നമ്മൾ ഗീവ് കൊടുക്കും കേട്ടോ. ഞാൻ എന്നാണോ ഫോൺ എടുക്കുന്നത്, എന്നാണോ അത് റിവീൽ നിങ്ങൾക്ക് ചെയ്ത് തരുന്നത്, അന്ന് ഞാൻ നല്ലൊരു ഗീവ് അവേ ഉറപ്പായിട്ടും തരും, ഷുവറാണത്. അപ്പോൾ ആ ഒരു ഫോൺ എടുത്തതിൻ്റെ സന്തോഷത്താൽ ഒരു നല്ലൊരു ഗീവ് അവേ കേട്ടോ. അത് പെട്ടെന്നൊന്നുമില്ല, മാസങ്ങൾ പിടിക്കും, അത് വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയായാലും എടുക്കും. കാരണം ക്യാമറ തീരുന്നതിന് മുമ്പ് അത് എടുക്കണം. അത് എടുത്തില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. നമുക്ക് വ്ളോഗും കാര്യങ്ങളൊക്കെ ബൈക്ക് വെച്ച് നിർത്തേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ ശ്രമിക്കും, മാക്സിമം പെട്ടെന്ന്. അപ്പോൾ എന്താ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടോ, കുറേ കാര്യങ്ങൾ പറഞ്ഞ്, കുറേ ഇങ്ങനെ പറയണം വിചാരിച്ച കാര്യങ്ങളാണ് ഷെയർ ചെയ്തത്. ഒരുപാട് നന്ദി സപ്പോർട്ട് ചെയ്തതിന്. ഒപ്പം നിൽക്കുക, പ്രാർത്ഥിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.